ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിലയുമായി റബ്ബർ. റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിച്ച വിലയനുസരിച്ച് R S S four grade ഷീറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയാണ് രേഖപ്പെടുത്തിയത്. റബ്ബറിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഉയർന്ന വിലയാണ് ഇത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ചിന് ലഭിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയുടെ റെക്കോർഡാണ് തകർന്നത്. റബ്ബർ വ്യാപാരം ഏറ്റവും മികച്ച നിരക്കിൽ നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. അതിനുശേഷം കൂപ്പുകുത്തിയ റബ്ബർ വില ഒരു പതിറ്റാണ്ടിന് ശേഷം ഉയരുന്നത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. സമീപകാലത്ത് റബ്ബർ വിലയിൽ വലിയ മുന്നേറ്റമാണ് രേഖപ്പെടുത്തുന്നത്. അന്താരാഷ്ട്ര വിലയേക്കാൾ നാൽപ്പത്തിനാല് രൂപയുടെ വ്യത്യാസമാണ് ഇന്ത്യൻ വിപണിയിലുള്ളത്. ബാങ്കോക്കിലെ വില ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ്. വിലയിലുണ്ടായ മുന്നേറ്റം കാർഷിക മേഖലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഷീറ്റ് റബ്ബറാണ് വാണിജ്യപരമായി നേട്ടമുണ്ടാക്കുകയെന്നും കർഷകർ ലാറ്റക്സിൽ നിന്നും ഷീറ്റ് ഉൽപ്പാദനത്തിലേക്ക് തിരിയണമെന്നും റബ്ബർ ബോർഡ് പറയുന്നു. ലാറ്റക്സിനും മികച്ച വിലയാണ് കിട്ടുന്നത്. അതും റെക്കോർഡാണ്. അറുപത് ശതമാനം ഡി ആർ സിയിലുള്ള ലാറ്റക്സിന് നൂറ്റി എഴുപത്തിമൂന്ന് രൂപയാണ് വില. ജൂൺ പകുതിയോടെ തന്നെ റബ്ബർ വിലയിൽ വർധന രേഖപ്പെടുത്തിയിരുന്നു. ജൂൺ മുപ്പതിന് കോട്ടയത്ത് കിലോയ്ക്ക് ഇരുന്നൂറ്റിയഞ്ച് രൂപയിലാണ് വ്യാപാരം നടന്നത്. മെയ് മാസം നൂറ്റി എൺപത് രൂപയ്ക്ക് അടുത്തായിരുന്നു വ്യാപാരം. അതേസമയം ലാറ്റക്സിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഒട്ടുപാൽ കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപയാണ്. ഉൽപ്പാദനം കുറഞ്ഞതും ഉപഭോഗം കൂടിയതും മറ്റ് ആഭ്യന്തര വിദേശ ഘടകങ്ങളുടെ സ്വാധീനവുമാണ് ഇപ്പോഴത്തെ വിലവർധനയ്ക്കുള്ള കാരണമെന്നാണ് സൂചന.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പണയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്.